കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥാപനത്തിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണം കണ്ടെത്തിയതിനെ തുടർന്ന് പതിനായിരം രൂപ പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ കൂനത്ത് പ്രവർത്തിച്ചു വരുന്ന ബദരിയ വുഡ് ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിനാണ് അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. സ്ഥാപനത്തിലെ കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് ചുറ്റും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രദേശത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്നതായും പരിശോധനയിൽ കണ്ടെത്തി. കൂടാതെ ക്വാർട്ടേഴ്സിന്റെ മുൻഭാഗത്ത് ചുറ്റുമതിൽ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകളിൽ നിന്നും ഉപയോഗശേഷമുള്ള മലിനജലം പ്രദേശത്ത് കറുത്ത നിറത്തിൽ കെട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി. തുടർന്നാണ് സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തുകയും മാലിന്യങ്ങൾ പ്രദേശത്ത് നിന്ന് എടുത്തുമാറ്റി തരംതിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാനും മലിനജലം തുറസായി ഒഴുക്കിവിടാതെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയത്. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗങ്ങൾ അലൻ ബേബി, ദിബിൽ സി കെ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രമ്യ ടി തുടങ്ങിയവർ പങ്കെടുത്തു.